എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചു. 2023 ഡിസംബർ വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം.
2024 ജൂൺ 25 മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കും. 2024 ഓഗസ്റ്റ് 25-ന് മുമ്പ് എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. പിന്നീട് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചതിന് ശേഷമേ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗക്കാരായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ അടുത്ത സെപ്റ്റംബർ മാസം മുതൽ അവർക്ക് പെൻഷൻ അനുവദിച്ച് കിട്ടുകയുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കും. തദ്ദേശ സ്ഥാപന വാർഡുകൾ കേന്ദ്രീകരിച്ച് മസ്റ്ററിങ്ങിനുള്ള പ്രത്യേക ക്യാമ്പുകളും സംഘടിപ്പിക്കും. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് വാർഷിക മസ്റ്ററിംഗ് നടത്താറുള്ളത്. സാധാരണ ഏപ്രിൽ മാസം മുതലാണ് വാർഷിക മസ്റ്ററിംഗ് നടത്താറുള്ളത്. ഈ സമയത്ത് ലോക്സഭാ ഇലക്ഷൻ കാരണമാണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് 2 മാസം നീട്ടിവെച്ചത്. സംസ്ഥാനത്ത് മരണപ്പെട്ടവരുടെയും സ്ഥലത്തില്ലാത്തവരുടെയും പെൻഷൻ ബന്ധുക്കളോ വിതരണക്കാരോ കൈപ്പറ്റുന്നുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് വർഷങ്ങളായി നടത്തിവരുന്നത്. കോവിഡിനോടനുബന്ധിച്ച് നിർത്തിയിരുന്നു എങ്കിലും പിന്നീട് മസ്റ്ററിംഗ് ആരംഭിക്കുകയായിരുന്നു. എന്തായാലും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെല്ലാം ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് life certificate സമർപ്പിക്കാനും ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ സെപ്റ്റംബർ മാസം മുതൽ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് 25-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 6 മാസത്തേത് ഈ മാസത്തേതടക്കം കുടിശ്ശികയാണ്. ഇതിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, ഇതിന്റെ ഓർഡർ ആയിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിയമസഭയെ അറിയിച്ചത്. ഇത് പ്രകാരം ഈ ഒരു ജൂൺ മാസത്തിൽ കൂടി 1600 ലഭിക്കും. ഇത് ജനുവരിയിലെ കുടിശ്ശികയാണോ അതോ ജൂൺ മാസത്തേത് നേരിട്ട് നൽകുകയാണോ എന്നറിയില്ല.
എന്തായാലും 1600 ജൂൺ മാസത്തിലുണ്ട്. അത് അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്ന് 3 ദിവസം മുമ്പാണ് പറഞ്ഞത്. ചൊവ്വാഴ്ചയാണ് റിസർവ് ബാങ്കിന്റെ ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കുന്നത്. തുക എത്തിയാൽ പിറ്റേ ദിവസം മുതൽ തന്നെ, അതായത് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ പെൻഷൻ വിതരണം ആരംഭിക്കും. അപ്പോൾ നമുക്ക് പറയാം 26, 27 ദിവസങ്ങളിലായിട്ട് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. അക്കൗണ്ടിൽ എത്തുന്ന ആളുകൾക്ക് നേരിട്ട് അക്കൗണ്ടുകളിലേക്കും കയ്യിൽ എത്തുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ സംഘങ്ങൾ 4 ദിവസത്തിന് ശേഷം കയ്യിലും വിതരണം ചെയ്യും. അപ്പം പെൻഷൻ തുടർച്ചയായിട്ട് 2 മാസവും 1600 ലഭിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാത്തിരിക്കുന്ന പെൻഷനിൽ 1600 ഓരോ ഗഡുക്കളും ഓരോ മാസവും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത മാസവും 1600 തന്നെയായിരിക്കും ലഭിക്കുക. അതിന് ശേഷം ഓഗസ്റ്റ് മാസമാകുമ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് ഒരു 2 മാസത്തെ പെൻഷൻ ലഭിക്കും. അങ്ങനെ വിശേഷ സമയങ്ങളിൽ മാത്രം കുടിശ്ശിക നൽകിക്കൊണ്ട് എല്ലാ മാസവും ഓരോ മാസത്തെ പെൻഷൻ ലഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാ മാസവും ഇനി 1600 ലഭിക്കും എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തേത് വരികയാണ് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ആദ്യമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അടുത്ത അറിയിപ്പായിട്ട് പറയാനുള്ളത് PM Kisan Samman Nidhi തുക വിതരണം കഴിഞ്ഞ ആഴ്ചയാണ് നടന്നത്. അതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് രാജ്യത്ത് 9.3 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റായി. പല ആളുകൾക്കും ഇതിപ്പോഴും തുക ലഭിക്കാനുണ്ട്. അവർക്ക് വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞോ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി പറയേണ്ടത്, ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയപ്പോൾ പല ആളുകളും ഇതിൽ ചേർന്നില്ല. അപ്പോഴാണ് അവരൊക്കെ ആലോചിക്കുന്നത് ചേർന്നാൽ മതിയായിരുന്നു. ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക്, അന്നു മുതൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ 34,000 രൂപ കിട്ടി, അതും നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് പല ആളുകളും ഇപ്പോഴാണ് ചിന്തിക്കുന്നത്. അന്നതിൽ ചേരാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ചേരുന്ന ഭൂമി കൃഷിഭൂമിയായി കണക്കാക്കുകയും പിന്നീട് അതിൽ നിർമ്മാണ പ്രവൃത്തികളോ മറ്റ് കാര്യങ്ങളോ നടക്കില്ല എന്നൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. രാഷ്ട്രീയപരമായിട്ട് ദുരുദ്ദേശം കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചരണങ്ങളായിരുന്നു നടത്തിയിരുന്നത്. കൃഷി ഓഫീസർമാർ വരെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം പല ആളുകളുടെയും സംശയമാണ്, ഇതിൽ ചേർന്നാൽ നിങ്ങളുടെ ഭൂമി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ലേ, നിങ്ങളുടെ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പറ്റില്ലേ, അത് വെറും കൃഷിഭൂമിയായിട്ട് മാറുമോ എന്നുള്ള ഒരു സംശയം പല ആളുകൾക്കുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സംശയം വേണ്ട. നിങ്ങളുടെ ഭൂമി നിലവിലുള്ള അവസ്ഥ ഏതാണോ അതിൽ തന്നെ നിലനിൽക്കും. നിങ്ങൾക്ക് ഈ പണം ലഭിക്കുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാം. 2019 നിങ്ങൾക്ക് ഭൂമി ഉണ്ട് എങ്കിൽ 2018-19 വർഷത്തെ കരമടച്ച റെസീറ്റും നിലവിലെ കരമടച്ച റെസീറ്റും പ്രകാരം അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ എത്തി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാം. Bank passbook, Aadhaar card, mobile phone, ഈ പറഞ്ഞ റെസീറ്റുകൾ, നികുതി റെസീറ്റുകൾ, ഇത്രയും രേഖകളാണ് ഇതിന് വേണ്ടത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. എല്ലാവർക്കും 4 മാസം കൂടുമ്പോൾ 2000 രൂപ ഇപ്പോൾ ലഭിക്കുന്നത് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി ബജറ്റിൽ ഒരു വർധനവുണ്ടായാൽ ആ ഒരു തുകയും എത്തിച്ചേരുന്നതാണ്. അതാരും നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ പഞ്ചായത്തുകളിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ഈ മഴക്കാലവുമായി ബന്ധപ്പെട്ട് ലഭിക്കാറുണ്ട്. പല സമയങ്ങളിലും പല ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് വിവിധ ഇനം തൈകൾ, ഫലവൃക്ഷ തൈകളുടെ വിതരണം ഉണ്ടാവാറുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചവർക്ക് അതിൻ്റെ ഒരു വിതരണം പല സ്ഥലങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അപേക്ഷ ക്ഷണിച്ചു വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പഞ്ചായത്തിൽ എന്താണ് അവസ്ഥ എന്ന് വാർഡ് മെമ്പറോടൊന്ന് അന്വേഷിച്ച് അത് വേണ്ടതുപോലെ ചെയ്യുക. അപേക്ഷ സമർപ്പിക്കേണ്ട സമയമാണെങ്കിൽ അത് അപേക്ഷിക്കാം. മുമ്പ് അപേക്ഷിച്ചിട്ടുള്ളെങ്കിൽ അത് എന്നാണ് ലഭിക്കുക എന്ന് അന്വേഷിക്കുക. അതുപോലെ തന്നെ വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് കമ്പിളിപ്പുതപ്പ് വിതരണം, ഇങ്ങനെയുള്ള നിരവധി പദ്ധതികളുണ്ട്. പല പഞ്ചായത്തുകളിലും പല വിധത്തിലുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഓരോ സമയങ്ങളിലും പല പദ്ധതികൾ പഞ്ചായത്തുകൾ നടപ്പിലാക്കാറുണ്ട്. ഇതൊക്കെ അതായത് വാർഡ് മെമ്പറുമായി സംസാരിച്ച് എന്താണ് ഈ ഒരു സമയത്തെ നമുക്ക് പഞ്ചായത്തുകളിൽ നിന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുക എന്ന് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട അറിയിപ്പ്, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ പല്ല് മാറ്റി വെക്കുന്നതിനുള്ള സഹായം ലഭിക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. ഈ പദ്ധതി പ്രകാരം സാമൂഹ്യ നീതി വകുപ്പ് മുഖേന പല്ലുകൾ മാറ്റി വെക്കുന്നതിന് ധനസഹായം ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയെ കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ലിങ്ക് ഞാൻ താഴെ കമൻ്റായിട്ട് കൊടുക്കാം. എങ്ങനെയാണോ അപേക്ഷിക്കേണ്ടത് അത് ആ ഒരു സമയം അതിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഷുഗർ രോഗം ഉള്ള ആളുകൾക്ക് ഗ്ലൂക്കോമീറ്റർ ലഭിക്കും, ഷുഗർ പരിശോധിക്കുന്ന യന്ത്രം ലഭിക്കും. അതിനു വേണ്ടിയിട്ടും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ ശക്തമാകുന്നു. നാളെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് മലപ്പുറം ജില്ലയിൽ റെഡ് അലേർട്ട് നിലവിലുണ്ട്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. മറ്റൊരറിയിപ്പ്, കെ-റെയിൽ പദ്ധതി വീണ്ടും നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ. സിൽവർ ലൈനിന് അനുമതി നൽകണമെന്ന് ദില്ലിയിൽ ധനമന്ത്രിമാരുടെ യോഗത്തിൽ KN Balagopal ആവശ്യപ്പെട്ടു. നീറ്റ് ചോദ്യപേപ്പർ ചോർന്നു എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നീറ്റ് ചോദ്യപേപ്പറിന് വിലയിട്ടത് 40 ലക്ഷമാണ് എന്ന് അറസ്റ്റിലായ വിദ്യാർത്ഥിയുടെ അച്ഛന്റെ മൊഴി. മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചപ്പോൾ പ്രത്യേകമായിട്ട് മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡുള്ള ആളുകൾക്കൊരു പ്രത്യേക അറിയിപ്പ് വന്നിട്ടുണ്ട്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള മദ്രസ അധ്യാപക പെൻഷൻ ഗുണഭോക്താക്കൾ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 25 വരെയുള്ള കാലയളവിൽ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തണം. life certificate ഹാജരാക്കിയവരും മസ്റ്ററിംഗ് നടത്തണം. വിശദവിവരങ്ങൾക്ക് 0495 29 66 577 എന്ന നമ്പറിലോ 91 88 23 05 77 എന്ന നമ്പറിലോ ബന്ധപ്പെടുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.